Minnu, ഇന്ന് ചെല്ലുവാനാ പറഞ്ഞേ.
ആ. അതാ നന്നായി.
ഏ, അത് നന്നായി. പക്ഷേ വല്ല ചടപടയായിപ്പോയല്ലോ, എന്ത് ചെയ്യൂ?
അതൊക്കെ എന്നാലും കുഴപ്പമില്ല.
സാരില്ല.
ഇത് ഞാൻ എന്നോ പറയുന്നില്ല, എന്നായാ മതി, ഇന്നായാ മതി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അഞ്ചാം മാസത്തെ സ്കാനിങ് നാളെ ആയിരുന്നു, അതായത് 21-ാം തീയതിയാണ് ഡേറ്റ്. ഇന്ന് 20ആണ്. അപ്പോൾ നാളെ മാഡം ലീവാണ്, ഇന്ന് വരാൻ പറ്റുമോ എന്ന് വിളിച്ച് ചോദിച്ചിട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇപ്പൊ ജുമുഅ ഒക്കെ ഇതായി പോവല്ലോ അല്ലേ? ഏ,
വേഗം കഴിഞ്ഞാലോ?
വേഗം കഴിഞ്ഞ 12 മണിക്ക് അവിടെ എത്തുമെന്ന് തന്നെ പറഞ്ഞത്. വേഗം കഴിയാനുള്ളൊരു സാധ്യതയില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ഇന്നലെ ലേശം മീൻ ബിരിയാണി വെച്ചതിൻ്റെ മസാലയും ചോറ് ഫ്രിഡ്ജിൽ കാറ്റുകയും ചെയ്തിക്ക്. അപ്പോൾ ചോറിൻ്റെ കാര്യത്തിലൊരു സമാധാനം ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ആ, ഞാൻ ചുട്ട് കവറിലാക്കി അവിടെ വെച്ചാ.
നിങ്ങൾ ചുട്ടും ഇതിലാക്കി വെച്ചോ. അതും കിട്ടാൻ പോയോ?
മാണ്ടിയാ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. 50 എണ്ണം ഉണ്ട്.
50 എണ്ണോ?
അല്ല, 20 എണ്ണം ഉണ്ട്. 50 ഉറുപ്പ്യൊക്കെ ഞാൻ വിൽക്കുന്നത്.
ഉം.
ഇവിടെ പഞ്ചസാര തീർന്നിട്ട് ശേഷം ഇത് ഇന്നലെ ഞാൻ ഇല്ല രാത്രി പോയിട്ട് ഈ രണ്ട് ഗുളിക വെച്ച് വാങ്ങിയതാണ് കേട്ടോ.
ഇവിടെ
ഇന്ന് രാവിലേക്ക് ഗുളികയില്ല. അപ്പോൾ രണ്ടെണ്ണം വെച്ച് വാങ്ങിയതേനു.
നാളെ വരേക്കല്ലേ?
നാളെ വരെയൊക്കെ വാങ്ങിയത് 300 ചില്ലറയായിക്ക്.
അത്ര ഗുളികക്കോ?
ആ, വെറും ഒരു രണ്ട് ഗുളികക്ക്, ഒന്നല്ല നാല് ടൈപ്പ്.
ഉം.
അതിലൊരു ഗുളിക ഉണ്ട്, ബലേൻ്റെ ഗുളിക. ഒരു പീസിന് 62 റുപ്യയുള്ളൊരു ഗുളിക ഉണ്ട്. ഒരു വിഷമം എന്താ വെച്ചാൽ സബൈൻ സാർ ഇവിടെ ഇല്ല.
ഉം.
അപ്പോൾ ശരിക്കും വെച്ചാൽ നാളെ 21-ാം തീയതി ആണെങ്കിൽ നമ്മൾ കുടുങ്ങി പോയേനു കേട്ടോ. നാളെ രഞ്ജിത്ത് സാറും ലീവായിനു. അപ്പോൾ നമ്മൾ കുടുങ്ങുവേനു. ആരെയും കാണിക്കേ വേറെ പിന്നെ, കാരണം ഓലെ രണ്ടാളാണല്ലോ നമ്മൾ മാറി മാറി കാണിക്കലേ. പിന്നെ മഹാലക്ഷ്മി മാഡത്തിൻ്റെ എല്ലാം ബുക്കിംഗ് ഫുള്ളാന്നാ പറഞ്ഞേ.
ആ.
22-ാം തീയതി കാണിക്കേണ്ടി വരുന്നു. സബൈൻ സാർ 24-ഓ 25-ആവും ഇവിടെ വരാനും, അവരെ കാത്തിക്കേണ്ടി വരുന്നു.
അതരെ കാത്ത്.
എന്തായാലും ഇന്നായോണ്ട് രഞ്ജിത്ത് സാർ ഇന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും കൈയും കാലും പിടിച്ച് ബുക്കിംഗ് ആക്കണം. കാരണം പെട്ടെന്നായോണ്ടാന്നൊക്കെ പറഞ്ഞിട്ടേ, അല്ലാണ്ട് വഴിയില്ല.
ഉം. ഉം.
ഇവക്കാണെങ്കിൽ ഡെയിലി പിന്നെ കാല് വേദന കൈ വേദന എന്തെല്ലോ ആകുന്നു. ഇവിടുന്ന് ചെറിയൊരു വേദന പോലെ എന്നെല്ലാം പറഞ്ഞിട്ട് മനുഷ്യനിവിടെ ബേജാറായിട്ട് ഒരു ഇതിങ് ആയി കിട്ടിയാൽ മതിയെന്നുള്ള ദ്വാലേനുള്ള. അതുപോലെ തന്നെ ആയി കിട്ടാ. നിങ്ങളും അങ്ങനെ തന്നെയാനും ഇങ്ങനെ ഇടക്കിടക്ക് ആടുന്ന ഇവിടുന്ന് വേദന അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് ടെൻഷൻ ആക്കുക ഭർത്താക്കന്മാർ. മനുഷ്യനെന്നാ ചെയ്യേണ്ടിയെന്ന് ഇരിയൂല. സംശയങ്ങൾ ഒരുപാടുണ്ടാവില്ല എന്തായാലും.
അതുണ്ട്.
അപ്പോൾ ഈ അനോമലി സ്കാനിങ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കാനിങ് ആണല്ലോ അഞ്ചാം മാസത്തെ. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഒരു ടെൻഷനിലൊക്കെയുള്ള നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടോ. ഒരു വിഷയം ഇല്ലാണ്ട് സ്കാനിങ് ഒക്കെ നല്ല ഇതാവാൻ വേണ്ടി ദുആ ചെയ്യേ. ഓക്കെ, ആറിയിട്ട് എടുക്കാണ്ട് നിന്നിട്ട് കുറേ ദിവസമായില്ലേ.
ആ.
ഉമ്മാമ നല്ലോണം മടക്കി കൊണ്ടുവന്നിക്കിതാ.
നിങ്ങളോട് നോക്കണം.
ഇനി ഇങ്ങനെ കളിച്ചാ എങ്ങനെയാ? എനിക്കൊരു ഉത്തരവാദിത്തം ഇല്ല വേണ്ടേ?
ആ, ഞാനല്ലേ നിങ്ങളെ എടുത്തോണ്ട് വന്നാ ഞാൻ മടക്കി തരൂലേ? പക്ഷെ നിങ്ങളോട് നോക്കണ്ടേ അന്ന്.
ഇനിയിപ്പോ ഐഡിയ എടുക്കാം, നമുക്ക് എപ്പോ എടുക്കാണ്ടങ്ങ് നിൽക്കാം.
ആ.
എന്നാ മടക്കി ഇങ്ങനെ അങ്ങ് കിട്ടും, ഇല്ല നമ്മൾ മടക്കേണ്ടി വരും.
നിങ്ങളെ കഴിച്ചിലായല്ലോ.
എങ്ങനെയുണ്ട്? എന്തായാലും ഉഷാറായി കിട്ടാ. വേ നോക്കിയോടെ, ഒരുങ്ങിക്കോ, പോണ്ടേ?
ഉം.
ഒരു 12:30-ക്ക് ചെല്ലുവാനൊക്കെയാ പറഞ്ഞെങ്കിലോ.
ഉം.
ഇല്ല, അഞ്ചാമത്തെ ടോക്കൺ കാണുന്നത്. അപ്പം വേഗം വിളിക്കൂലേ?
അത് കുറച്ച് നേരം ഉണ്ടാകുമല്ലോ.
scanning അരമണിക്കൂറൊക്കെ ഉണ്ടാവും.
ആ, 20 മിനിറ്റ് എന്തായാലും.
ഉണ്ടാവും.
ഉം.
ആ, ഓരോ അവയവങ്ങളും ഇങ്ങനെ പരിശോധിക്കുന്നതാണല്ലേ?
ഉം.
ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ഞാൻ പറഞ്ഞു നോക്കി ജുമാ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്, പക്ഷേ നടക്കൂലെന്ന് പറഞ്ഞു. കാരണം 2 മണിക്കൂറൊക്കെ അവൻ പിടിക്കുമല്ലോ anomili scan ആയതുകൊണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ആരോ ഒരാൾ വരുന്നുണ്ട്, ഓല് 2:30-ക്ക് എത്തും. അപ്പോൾ ഇല്ലെങ്കിൽ ഓല ആദ്യം കാറ്റേനെന്ന് പറഞ്ഞു. അപ്പോൾ പഠിച്ചവനറിയാലോ, കുഴപ്പമില്ല കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ചുമ്മാ പോകാനാവൂല, സാറില്ല, എല്ലാം നല്ല ഇല്ല ആട്ടെ. അല്ലേ കാർഡൊക്കെ എടുത്തല്ലേ?
ഓ.
ആ, കാർഡ് എൻ്റെ കയ്യിലുണ്ട്.
കാർഡ് നിങ്ങളല്ലേ?
ആ, ബോട്ടും ചാവിയാടെ അതുണ്ട്. ആ ആ
അവിടെ
എന്ത്
അവിടുത്തെ ഫാൻ.
ഫാനാ? ആ, അത് ഞാൻ ഓഫ് ചെയ്തോളാം. നല്ല നല്ല ഇറങ്ങിക്കോ. നല്ല പരി.
ജയ് മേത്ത.
ആഹാ, നല്ല നടന്നാൽ മതി, നേരെ ഇല്ലാന്ന് പറഞ്ഞിട്ട് വേഗം നടന്നിട്ടൊന്നും ഇതാകണ്ട. ഒന്ന് മെല്ലെ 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 വാ. വണ്ടിയൊക്കെ നാറിയിട്ടാ ഉള്ളത്, എല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. നല്ല കാര്യം.
തുറന്നോ?
ഓ, സീറ്റ് ബാക്കോട്ടാക്കിയിട്ടാട്ടോ ഉള്ളത്.
ഉം.
നല്ലായിരുന്നോ? നല്ല. ഓക്കെ, അങ്ങോട്ടേക്കോ. പാത്രമൊന്നും കഴിക്കില്ല ഫാന്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങൾ ആദ്യത്തെ ടോക്കൺ ആയിരുന്നു കേട്ടോ, ഒന്നാമത്തെ തന്നെ ആയിരുന്നു. പക്ഷേ ദിവസം മാറ്റിയല്ലോ. ശരിക്കും 21-ാം തീയതിയാണ് ഒന്നാമത്തെ ടോക്കൺ കിട്ടിയത്. ഈ സ്കാനിങ് എടുത്തത് 20-ാം തീയതിയാണ്. ഡോക്ടർ നാളെ ലീവായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കുഴഞ്ഞ് മറിഞ്ഞ് പോയതാ. ശരിക്കും വിചാരിച്ച് വേഗം കാണിച്ചിങ്ങ് വരാമെന്നൊക്കെ ആയിരുന്നു. Minnu പുരേന്ന് ശർക്കര ഉപ്പേരി എടുത്താ വന്ന്, ഗുളിക പുരേന്ന് കുടിക്കാണ്ടതിനും വന്ന്, അത് കുടിച്ചിട്ട് ഛർദ്ദിക്കാണ്ടിരിക്കാൻ ശർക്കര ഉപ്പേരിയാണ് ഇവൾ തിന്നുക. അപ്പോൾ എല്ലാം കൂടെ സ്കാനിങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്. scanning നമ്പർ റൂം 1-ലേനു. ഞാനതിൻ്റെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് ഏകദേശം 1 മണിക്കൂറിൻ്റെ അടുത്ത് ആയിക്കിട്ടോ. അപ്പോഴേക്ക് ഏകദേശം കഴിയാനായിക്ക്. ഇതിൻ്റെ മുമ്പിലിങ്ങനെ ഇരിക്കുമ്പോണ്ട് ഒരു നെഞ്ഞടിക്കുവാൻ, എന്തായിരിക്കുമോ എന്നുള്ളൊരു ഇതറിയാണ്ട്.
ഇതാ, 60,900, 900 കൂടിക്ക്. അയ്യേ, പേരൊന്നും ഇതുവരെ അറിഞ്ഞൂടാ അല്ലേ? നിങ്ങളെ ഗ്രൂപ്പിലൊക്കെ വരലുണ്ടാവല്ലോ സാറിന്റെ.
സാറിന്റെ ബർത്ത്ഡേക്ക് ഇട്ട പോസ്റ്റ് ഉണ്ടായിരുന്നു.
അത് കണ്ടിരുന്നാ?
എത്രയായി?
അഞ്ചാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞ്.
വെയിറ്റ് ചെയ്തോട്ടോ.
പ്രഷറുണ്ടാ?
ഇല്ല, നോർമലാ.
പിന്നെ ഇവള് ഫുള്ള് ചൂടാലോ എന്നോട്. അത് വെറുതെ അല്ലേ? ഞാൻ വിചാരിച്ച് പ്രഷർ ഉണ്ടായിട്ടാന്നോ. എന്നാ വാ. scanning കഴിഞ്ഞ്.
scanning എങ്ങനെ ഉണ്ടായിരുന്നേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, പെയിനൊന്നും ഇല്ലല്ലോ. All the best.
ഇനി 4 വീക്സ് കഴിഞ്ഞിട്ട് വരണം.
ഇനി 4 വീക്സ് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല.
ആ.
ഫീറ്റൽ മെഡിസിൻ ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടല്ലോ, ഒന്നും പേടിക്കണ്ട.
ഓ അതെ, thank you.
All the best. നല്ല കുഞ്ഞിനെ കൊണ്ട് പോവാം.
തമിഴ്നാടാ ഞങ്ങള്?
യെസ്, തമിഴ്നാടാണ്, ഇവിടെ വന്ന് സെറ്റിൽ ആയതാ.
ഇപ്പൊ സെറ്റിൽഡാണ്. മലയാളം കൊഞ്ചം കൊഞ്ചം അറിയാലേ.
പിന്നെ ഇത്രയ്ക്ക് പോരെ പോരെ മലയാളം ഇത്.
ഓക്കെ. അങ്ങനെ സുഹൃത്തുക്കളെ, അഞ്ചാം മാസത്തെ സ്കാനിങ്ങും കഴിഞ്ഞ് Minnu ഇതാ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
വീട്ടിലേക്ക്.
ഇറങ്ങിക്കോ. ഇതാ ഞങ്ങളുടെ വീട്ടിലേക്ക്. കഴിഞ്ഞോ? കുഴപ്പമൊന്നുമില്ല. ഓ പോണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാ. സ്കാനിങ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
നല്ലൊരു മസാല ദോശ, ചായയും കിട്ടും വിചാരിച്ചായി.
മസാല ദോശയോ? എന്നോട് ഞാൻ ചോദിച്ചില്ലേ വേണോന്ന്. ഇനി ഈലങ്ങനെ അങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് ഞാനോ മായി തരാത്തൊരു ചങ്ങായിയാന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരു നമ്പർ ലിഞ്ചേ.
നിങ്ങൾ വാങ്ങി തരൂലാന്ന്.
മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചിരിക്കാം, എന്തേ വേണോ ചായ കുടിച്ചിട്ട് പോവാൻ.
എനിക്ക് പക്ഷെ
എന്തായാലും സാറ് പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ഛർദിക്കാൻ വരുവാണ്.
പറഞ്ഞ ഓർമ്മ ഉണ്ടോ? ഇങ്ങോട്ട് നീങ്ങി വെളിച്ചത്തേക്ക്. പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ഓ.
ഡെയിലി ഒരു മുട്ട, ഒരു ബദാം, ഒന്നല്ല കുറച്ച് ബദാം, അണ്ടിപ്പരിപ്പ്, നിലക്കടല, അതെല്ലാം ഭർത്താവിന് തരണം എന്ന് പറഞ്ഞ ഇനി കേട്ടില്ലേ?
നല്ല. ഓ, ഭർത്താവ് വാങ്ങിത്തന്നു.
അതെല്ലാം എനക്കിനി വേണം കേട്ടോ, ഡെയിലി തിന്നേണ്ടതാ.
ആയിക്കോട്ടെ.
ഇവളൊരു സാധനം തിന്നു, പുഴുങ്ങിയ മുട്ടയൊക്കെ തിന്നിട്ട് എത്ര കാലായി എന്നറിയോ? കാരണം എത്ര മാസത്തിലേക്ക് നിർത്തിയേ?
മൂന്നാം മാസത്തിൽ.
ആ, മൂന്നാം മാസത്തിൽ നിർത്തിയതാ. അപ്പൊ എങ്ങനെ പിന്നെ പ്രോട്ടീൻസ് ഒക്കെ ഉണ്ടാവുക? നിലക്കടലൊക്കെ.
അതിനെന്തോ പൗഡർ എഴുതിക്ക്.
ആ അതാണ് എനിക്കത് കുറഞ്ഞിട്ടാ പൗഡർ എഴുതിയേ. തമാശ കളിക്കല്ല കേട്ടോ. ഇനി മറ്റേ ബദാമും അതെല്ലാം തിന്നണം.
നല്ലോണം കഴിച്ചാ മതി, ഞാൻ പൗഡർ ഉണ്ടാക്കും.
പിന്നെ അതുപോലെ നമ്മള് നാട്ടിൽ പോവാന്ന് വിചാരിച്ചായിരുന്നല്ലേ?
ആയിരുന്നു.
ആയിരുന്നു. പക്ഷേ സാറ് പറഞ്ഞു ഇപ്പൊ പോകുന്നത് നല്ലതല്ല, പോണ്ട, കുഞ്ഞുമായിട്ട് അങ്ങ് പോടി. യാത്രയിൽ ചിലർക്കൊന്നും സംഭവിക്കൂല, ചിലർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലോ എന്ന്. അപ്പൊ എന്തായാലും സാർ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല, ഇനി പ്രസവം കഴിഞ്ഞിട്ട് തന്നെ പോവാ. അപ്പൊ അതില് തീരുമാനമായില്ലേ?
ഓ,
ഇനി ഇടക്കിടക്ക് ചോദിക്കാൻ നിൽക്കണ്ടല്ലോ.
വേണ്ട.
ആ എനക്ക് നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇനി എന്താ ഒളിച്ചു വെക്കുന്നേ?
ഇല്ല.
അപ്പൊ എനിക്ക് നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. എന്താ എന്നാ വേണ്ടിയെന്നുള്ള ലിസ്റ്റ് തയ്യാറായിക്കോ.
ഒന്നുമില്ല. ഓ, നിങ്ങളങ്ങനെ പോകുമ്പോ എന്താ മാണ്ടിയെന്ന് വെച്ച് പുളി എല്ലാരെയും കാണാം ഇങ്ങോട്ട് വരിക.
അപ്പോൾ ഞാൻ മരുന്ന് വാങ്ങിയിട്ട് വരുന്നു. എന്നിട്ട് റിപ്പോർട്ടിൽ എന്താ പറഞ്ഞതെന്നുള്ള അതിന് ശേഷം നിങ്ങൾക്ക് വിശദമായിട്ട് ഇരുന്ന് പറഞ്ഞു തരാം കേട്ടോ. നേരെ ഇല്ല, ഇതാ സ്കാനിങ് ഇതൊക്കെ നമ്മൾ കിട്ടിക്ക് അഞ്ചാം മാസത്തെ. അപ്പോൾ അതൊക്കെ പോയി വന്ന് മരുന്നും കൂടി വാങ്ങിയിട്ട് ഇരുന്ന് പറയാം. ഇപ്പം ഞാൻ പോട്ടെ, നേരെ ഇല്ല. ഒരു എനിക്ക് ചായ ആക്കിയിട്ട് ചായ എന്നിട്ട് പോവാ അല്ലേ?
ആ.
ആയിക്കോട്ടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമ്മൾ അനുസരിക്കണം കേട്ടോ. ഡെയിലി ഒരു മുട്ട വെച്ച് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ മുട്ട കഴിക്കൽ തുടങ്ങുകയാണ് ഗൈസ്.
അങ്ങനത്തെ
നാടൻ മുട്ടയുള്ള ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് ഈ ബൈക്ക് ഉണ്ടെങ്കിൽ. താറാ മുട്ടയാണെങ്കിൽ
ആകാൻ തിന്നോളാം.
ഓ ഓ ചൂടല്ല വായോ.
ചൂട്.
താറാ മുട്ടയാണെങ്കിൽ പ്രത്യേകമായിട്ട് സ്വീകരിക്കും. ഓക്കെ, ഡോക്ടറെ അടുത്ത് പോയിക്കില്ല കേട്ടോ. നമുക്ക് ചായ എടുത്ത് പോവാന്ന് വിചാരിച്ചാ മരുന്ന് വാങ്ങാനേ.
ഡോക്ടറെ അടുത്തോ? ഗുളിക കുടിക്കുക അല്ല, മുട്ടന്റെ മണം.
ഞാൻ മൂക്ക് കൊത്തിയിട്ട് അങ്ങ് തിന്നൂടെ, പ്രോട്ടീനൊന്നും ഇല്ല എനിക്ക്. ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഇതാ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. എന്തിനാ എന്നെ വന്നേ?
വന്ന് തീറ്റി അടിക്കാൻ.
തീറ്റ എടുക്കാൻ മറന്നു കേട്ടോ നേരത്തെ. വല്ലാത്തൊരു പണിയായി പോയില്ലേ അത്. അന്നേരം തന്നെ എടുത്തങ്ങ് എന്താ എനിക്ക് ഓർമ്മ. ഇപ്പം എനിക്ക് ഭയങ്കര മെമ്മറി ലോസാല്ലേ എന്നെ പോലെ തന്നെ.
എന്നോടത് മറന്നു. ഞാൻ വിചാരിച്ച അടുത്ത സ്കാനിങ്ങിന് വരുമ്പാണ്.
ആ എന്തായാലും ഇപ്പം TTയും കൂടി എടുത്താൽ നല്ല ക്ഷീണമായിരിക്കും അല്ലേ? അതെ.
വേദന ഉണ്ടാവും.
ആ ആ ആ ആ ആ അപ്പോൾ നമുക്കെന്നാ ഇനി TT എടുത്തിട്ട് പോവാം അല്ലേ? ഇറങ്ങിക്കാമല്ല. TT എടുത്ത് ഞങ്ങൾ നേരെ ക്യാൻറ്റീനിലേക്ക് പോയതാണ് കേട്ടോ. സബൈൻ ഹോസ്പിറ്റലിൻ്റെ പുറത്തുള്ള ക്യാൻറ്റീനാണിത്. നല്ല ചീസ് ബൻ ഉണ്ടായിരുന്നു, അടിപൊളിയാണ് കേട്ടോ ഈ ബന്ന്. ഈ ബന്നും നല്ലൊരു ലൈം സോഡയൊക്കെ അടിച്ചാടിയിരുന്നതാണ്. Minnu നല്ല ലൈമേനു കേട്ടോ, ഞാനാണ് സോഡ ഒഴിച്ചേയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിലിരുന്ന് ഇങ്ങനെ സ്ട്രെസ്സായി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വിശാലമായിട്ട് ഒന്ന് വന്നിരിക്കാൻ പറ്റിയ രീതിയിൽ ആണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്ത്. ഒരുപാട് ചെയറും ടേബിളും ഒക്കെ ഉണ്ട്. ആ പോരെ എന്നാ പറഞ്ഞേ?
അല്ല, ചില്ലിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുത്താണ്ടോ ക്യാൻറ്റീന്?
ആ എടാ, ആ
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉള്ളത്?
എടാ പലതരത്തിലുള്ള പിന്നെ നുറുക്കു മുറുക്കു
അതിന് ലൈറ്റ് കൊടുത്താ
ഇത് ലൈറ്റ്. ആ ചില്ലിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്. നീ കണ്ടിക്കാത് ലൈറ്റ്.
ലൈറ്റ് മാത്രം ഉള്ളിൽ എന്താ ഉള്ളത് അറിയില്ല.
അങ്ങനെ ഗൈസ് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ് അല്ലേ? ഇന്നെന്താ തിന്നാൻ അവിടെ എന്താ ഉണ്ടോ?
തിന്നണ്ട, തിന്നാനുണ്ട്.
നാളെ രാവിലെ എന്നാക്കുക?
അതാണ് എന്നും അങ്ങനെ
നാക്കതാ ടെൻഷൻ. എന്താ അല്ലാണ്ട് എന്തെന്നാ ഞാൻ ഇപ്പം എന്നാ ആലോചിക്കുക.
കഞ്ഞി.
ഭക്ഷണം എന്താ, അതാ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗോള പ്രശ്നം, ഭക്ഷണം എന്താന്നുള്ളത്. ഏതൊക്കെയാ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇതാ റൂമിലെത്തി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാം. അപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞത് സ്കാനിങ്ങിൽ എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഞാൻ Minnu ബേബീനെ കണ്ട്
ഉം. ഉം. ഉം.
കാണിച്ചു തന്നിനു. ബേബീൻ്റെ ഫേസും കൈയും കാലും ഹാർട്ട് ബീറ്റും ഒക്കെ കണ്ട് ഒരു വല്ലാത്തൊരു നിമിഷമാണല്ലേ അത്.
ഉം.
ഓഹ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അഞ്ചാമത്തെ സ്കാനിങ്ങിന് അങ്ങനെ കണ്ടവർ ഉണ്ടോ? കണ്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ?
ഓലെ കാണിച്ചു കൊടുക്കല്ലോ.
ആ ഒരു ഫീലിങ്സ് നമുക്ക് പറയാൻ പറ്റൂല. ഓഹ്, ഭയങ്കര ഒരു അനുഭൂതിയായിരുന്നു അത്. അപ്പോൾ
ഞാൻ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചെന്ന്.
ഹാർട്ട് ബീറ്റ് ഏൽപ്പിച്ചിക്കുക. അപ്പോൾ പറഞ്ഞു വെച്ചാൽ പ്രശ്നങ്ങളൊന്നും ഇല്ല, സ്കാനിങ്ങിൽ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിക്ക്. ഞങ്ങൾ വിചാരിച്ച അഞ്ചാമത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോവാന്നേനു ശരിക്കും. പക്ഷേ നാട്ടിലേക്ക് ചെറിയൊരാഗ്രഹം ഉണ്ടായിനു നോക്ക്.
ചെറിയൊരാഗ്രഹം.
അപ്പോൾ ശരിക്കും അറിയാ എനക്ക് ഇവിടെ നിൽക്കണം തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവളിങ്ങനെ പറയുമ്പോ എന്ത് ചെയ്യോ എന്നുള്ള.
എനിക്ക് പോകണം തന്നെ. ഞാൻ കുറേയൊക്കെ കണക്കാ, ട്രെയിനിന് പോവുക, ആ ഇന്നോവ വിളിക്കുക, ഒക്കെ കണക്കൂട്ടി വച്ചീന്.
ആ ഓ അത് സാരമില്ലടാ, നമുക്ക് സന്തോഷമായിട്ട് ബേബീനെയും കൊണ്ടങ്ങ് പോവാം. അപ്പോൾ ഞങ്ങളെ പോക്കെന്തായാലും പൊളിഞ്ഞിക്ക്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ പോണ്ട, പോണോ നിൽക്കുന്നതല്ലേ നല്ലത് എന്നാണ് ചോദിച്ചത്. ചില ആളുകൾക്ക് ട്രാവലിങ് ഒരു വിഷയമാവലുണ്ട് എന്ന് പറഞ്ഞ്, ചിലർക്ക് പ്രശ്നമൊന്നും ഇല്ല. പക്ഷേ ട്രാവലിങ് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോന്നാണ് പറഞ്ഞത്. ഒരുപാട് ദൂരെ ഇരുന്ന് പോണല്ലോ. അപ്പോൾ എനിക്കും നല്ല പേടിയുണ്ട്. കാരണം ഇവിടുന്നാണെങ്കിൽ ആലുവ പോകണം റെയിൽവേ. അപ്പോൾ ആലുവയ്ക്കുള്ള റോഡും ഒക്കെ കുറേ മോശമൊക്കെ ആണ്. പിന്നെ ഇവക്ക് ലെങ്ത്ത് കുറഞ്ഞിട്ടൊന്നും ഇല്ല അല്ലേ?
അതേപോലെ ഉണ്ട്.
അതേപോലെ തന്നെ 3.6 ഉണ്ട്. പിന്നെ കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ കുറച്ച്, പിന്നെ വേറെ എന്തൊക്കെ ടാബ്ലറ്റ്സ് എല്ലാം വന്നിക്ക്.
കൂട്ടിയിരിക്കുന്നു.
ഇവള് മുട്ടയും പാലും ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ലൊരു ഇതാ ഹോർലിക്സ് വനില ഫ്ലേവർ ആണ് കേട്ടോ.
ഹോർലിക്സാ.
വനിലയോ ചോക്ലേറ്റ് അതിനുള്ള. ഞാൻ പറഞ്ഞു വനില മതി, എന്നാൽ നമുക്ക് രണ്ടാക്കും കുടിക്കാമല്ലോ. എനക്കും കുടിക്കുന്നതിനേ ഇല്ല എന്ന് പറഞ്ഞിക്ക്.
ആയിക്കോട്ടെ, ഇത് നിങ്ങൾ തന്നെ കുടിക്കേണ്ടി വരും.
എന്താ ആ ഇവൾ പാല് കുടിക്കാത്തതിന് അതാ പാലും ഡെയിലി മുട്ടയും കഴിക്കണം. എന്നുവെച്ചാൽ തട്ടിപ്പൊന്നും ഇനി നടക്കൂല കേട്ടോ.
ഞാൻ ഞാൻ എവിടെയും
അയ്യോ, ഇന്ന് നമ്മളെ ഒരു ബേബീനെ കാണാൻ പോയിക്കേനു. ഓൽക്ക് രണ്ട് ട്വിൻസ്, രണ്ട് പെൺകുട്ടികൾ കേട്ടോ. നമ്മൾ ഇവിടെ ഉള്ള അറിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ ഉമ്മ പറഞ്ഞാ ഓക്ക് എന്നോട് ദേഷ്യമായിരിക്കും, എന്നാലും ഞാൻ അവളെ നിർബന്ധിച്ച് ഫുഡ് അങ്ങ് തീറ്റിക്കലുണ്ട്. അതുപോലെ അങ്ങ് തീറ്റിക്കുന്ന ആള് വരുത്തണമെങ്കിൽ ഇവിടെ ഞാനേ ആയാൽ ശരിയാവില്ല. ഞാൻ പതയുള്ളതായതുകൊണ്ട് ഇവള് വിഷമം പറയാൻ വിചാരിക്കും പാവമെന്ന്. അങ്ങനെ തോന്നാത്തൊരു ഹാർഡായിട്ടുള്ള അങ്ങനെ ആരെയും കൊണ്ടുവരണം. പിന്നെ വെച്ചാൽ ഇവക്ക് നാട്ടിൽ പോകാനാണ് ഇവൾ ആഗ്രഹിച്ച, പക്ഷെ എന്തായാലും നടക്കൂലല്ലോ. ഇനിയിപ്പോൾ ഓക്ക് ബോറടി മാറ്റാൻ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഓരോരുത്തർ നമുക്ക് ഇവിടെ മാറ്റി മാറ്റി നിർത്താം. ഇന്ന എന്താ
ഒന്നുമില്ല, ആരാ വിളിക്കണ്ടേ?
പൈസ കുടുംബത്തിൽ ആരെങ്കിലും ഒക്കെ ഉണ്ട്, 2 ദിവസത്തേക്കൊക്കെ വാട്ടോ. നിന്ന് പോവേ.
കുടുംബത്തിൽ ആരും ആരോഗ്യമുള്ളവരില്ല. ഇവിടെ എത്തുമ്പോഴേക്കോ ഓരോ
ആ, ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന ആയിക്കോട്ടെ, നമ്മളെ വീഡിയോ കാണുന്ന കുറേ ഉമ്മമാരുണ്ടല്ലോ. നിങ്ങൾ ഓരോരുത്തരെ കാണുമ്പോൾ എന്തൊക്കെയാ മോനെ എന്നെല്ലാം പറഞ്ഞ് നല്ല സന്തോഷത്തിൽ വർത്താനമെല്ലാം പറയല്ലോ അല്ലേ? നല്ല നല്ല വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഉമ്മമാർ. അവിടെ ഒരു റൂമാണുള്ളൂ എന്ന് വിചാരിച്ച് ബേജാറാണ്ട് ഞാൻ അടുക്കളയിൽ കിടന്നോളുന്നുണ്ട്. ഒരാഴ്ചയൊക്കെ നിന്ന് നല്ല ഹാപ്പി ആയിട്ട് വാ വടകര വൈക്കുള്ള ആരെങ്കിലും ഉമ്മമാരെല്ലാം ഉണ്ടെങ്കിൽ മക്കളോട് പറഞ്ഞാൽ മതി, എന്നെ ഒന്ന് ആടാക്കിത്താ മക്കളെ. എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ മക്കളെ പോലെ തന്നെ അല്ലേ. എന്നിട്ട് നമുക്ക് നല്ല വടകര ഫുഡും അല്ലേ, നമുക്ക് കല്ലുമ്മക്കായ പൊരിച്ചതും ഒക്കെ ഉണ്ടാക്കി ഒരാഴ്ച ഒക്കെ എന്നിട്ട് പോട്. അത് പോകുമ്പോഴേക്ക് അടുത്ത വാ അങ്ങനെ അല്ലേ. എന്താ ഫ്രീ ആയിട്ടുള്ള ഉമ്മ ഉണ്ടാവില്ല മക്കളൊന്നും പിന്നെ ഗൾഫിലും അങ്ങനെയൊക്കെയുള്ള വെറുതെ പോരേന്ന് ഇങ്ങനെ മുണങ്ങുന്ന നിങ്ങളിങ്ങ് പോരി.
വന്നപ്പോഴേക്കും ഇവിടുന്ന് പോവാനായി.
ഞങ്ങൾക്കിപ്പോൾ ഒരു ഉമ്മാൻ്റെ ആവശ്യമുണ്ട്. ഇവളെ ഉമ്മ ഇപ്പം വരുന്നുണ്ട് കേട്ടോ, കുറച്ച് ദിവസം കൊണ്ട് ഓളുമ്മ വരും. എന്നിട്ട് എനക്കൊന്ന് നാട്ടിൽ പോകണം. ഓളുമ്മ തന്നെയല്ലേ ഉള്ളൂ, എൻ്റെ ഉമ്മ ഇല്ലല്ലോ. ഓളുമ്മാക്കുവാന്നെ പല ബുദ്ധിമുട്ടും അസുഖങ്ങളും ഓരോ വിഷയങ്ങളൊക്കെയാണ്. എല്ലാവർക്കും അസുഖങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഒന്നും ആരുമില്ല. ഇവിടെയുള്ള ഒരു 90% ആളുകളും ഭാര്യയും ഭർത്താവും തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. കുടുംബക്കാരായാലും ആരും എല്ലാവർക്കും ഓരോ അസുഖവും കാര്യങ്ങളൊക്കെയാണ്.
ഓരോ ബുദ്ധിമുട്ടുകൾ.
ഒന്നാമത് ഇപ്പോൾ പണ്ടത്തെ പോലെ എനർജറ്റിക് ആയിട്ട് ഓടി നടക്കുന്ന ആളൊന്നും ഒരു ഫാമിലിയിലും ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ അഞ്ചാമത്തെ സ്കാനിങ് എന്തായാലും കഴിഞ്ഞേരം ഒരു സമാധാനമുണ്ട്. എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം ഓക്കെ ആണ്. ഇനിയിപ്പോൾ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കുറവുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇതൊക്കെ തന്ന്. പിന്നെ ഇതാ റിപ്പോർട്ട് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോ സാധനങ്ങളൊക്കെ എഴുതിക്ക്. പിന്നെ ഒന്നും തിരിയുന്നൊന്നുമില്ല.
ഓ, നിങ്ങൾ വലിയ
ഞാൻ പണ്ട് എന്താ ഞാൻ ഡോക്ടർ ഭാഗം
ഒന്നുമില്ല, വലിയ കാര്യത്തിൽ നോക്കുന്നുണ്ടല്ലോ.
Cervix measured 3.60 centimetre in length. അത് ലെങ്ത് എന്താ അതാ കർവിക്കൽ ലെങ്ത്.
ഒന്നുമില്ല. ആണ് ആണ് ആണ്, പക്ഷെ അത് കഴിഞ്ഞേരൊക്കെ നോക്കി വെച്ചേക്കും.
ഇനി എന്നാ അങ്ങനെ അങ്ങ് അതൊന്നുമല്ല. പിന്നെ ഓരോന്നിൻ്റെ head, neck, spine, face, thorax, heart, പിന്നെ അബ്ഡോമൻ, KUB, അങ്ങനെ എല്ലാത്തിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ ഇതിലുണ്ട്. ഈ തലേൻ്റെത് മിഡ് ലൈൻ, ചെറിയ ഇത് വേറൊരു ടൈപ്പ് ഇംഗ്ലീഷാണല്ലോ, തിരിയാത്ത type. Both lateral vertical appeared normal.
നിങ്ങൾ മതി, ഓരോ ഓരോ ഇതാക്കണ്ട.
Posterior fossa appeared normal. Neck, fetal neck appeared normal. Spine, entire spine is visualized in longitudinal and transverse axis. Vertebral and spinal appeared normal. അങ്ങനെ അപ്പോൾ ആ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇംഗ്ലീഷാണ്. ചിലതൊന്നും നമുക്ക് തിരിയല്ല, ഈ ഡോക്ടർമാർ എഴുത്തും തിരിയല്ല എന്ന് പറഞ്ഞ പോലെ.
ആ, ഡോക്ടർ
അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് സബൈൻ സാർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രഞ്ജിത്ത് സാറിനെയാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ രഞ്ജിത്ത് സാർ കാര്യങ്ങളൊക്കെ പറഞ്ഞിക്ക്. രഞ്ജിത്ത് സാർ അടിപൊളി സാറാണ്. അപ്പോൾ ആ സാറ് അവിടെ തിരക്കേനും. അപ്പോൾ സാറിൻ്റെ അടുത്തു നിന്നുള്ള വീഡിയോ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനായിക്കില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കട്ടാ. ഞാൻ നിർത്തല്ലോ ഇന്നോ.
അതെ.
ഭയങ്കര ക്ഷീണത്തിലാണ്, TT ഒക്കെ എടുത്ത് വന്നിട്ടോളും നല്ല ക്ഷീണത്തിലാണ്. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങളുള്ളതും തിന്ന് കിടക്കുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല. Okay, bye.
By.